ലക്ഷ്മി ചേട്ടാ, നിങ്ങളിങ്ങനെ ഡൗൺ ആവല്ലേ.
ഓ പറയടാ.
ഒരു പെണ്ണ് പോയാൽ അടുത്ത പെണ്ണ് വരും.
നിനക്കത് പറയാം, ഇതും കൂട്ടി എഴുപത്തിരണ്ട് പെണ്ണാണലാണ് കഴിഞ്ഞത് പുല്ല്.
അപ്പൊ ഇരുപത്തെട്ടെണ്ണം കൂടെ ആയ സെഞ്ചുറി.
സെഞ്ചുറി. അതിനു മുമ്പ് ഔട്ടാവാതിരുന്നാ മതി.
നിങ്ങളിങ്ങനെ അറം പറ്റണ വർത്താനം പറയല്ലേ ലക്ഷ്മി ചേട്ടാ.
പിന്നെ ഞാൻ എന്ത് ചെയ്യൂടാ?
എന്താ ലക്ഷ്മി ചേട്ടൻ ഒരു മൂഡ് ഓഫ്?
ഇന്നത്തെ പെണ്ണ് കാണൽ മുടങ്ങി.
മുടങ്ങിയാ? അപ്പൊ ഇന്നത്തെ പെണ്ണിന് ചേട്ടന് ഇഷ്ടപ്പെട്ടില്ലേ?
പ്രായം ഒരു പ്രശ്നമുണ്ടോ പ്രമോദേ?
സാരില്ല അണ്ണാ,
ലക്ഷ്മി ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ വിഷമിക്കുകയൊന്നും ചെയ്യരുത്. നിങ്ങൾ ആയ സമയത്ത് നിങ്ങൾ പെണ്ണ് കാണാൻ പോകുമ്പോൾ പെണ്ണിന് നിറം വേണം, മുടി വേണം, ഹൈറ്റ് വേണമെന്ന് പറയും. നിങ്ങൾ ഡിമാൻഡ് അടിച്ച് നിങ്ങൾ മൂത്ത് നരച്ചപ്പോൾ സെയിം ഡിമാൻഡ് പെണ്ണുങ്ങളും അടിക്കുന്നു.
സാരില്ല അണ്ണാ.
വിടറാ
നിങ്ങൾ എന്നോട് ചൂടായിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ വിശന്ന് വന്നിരിക്കുമ്പോൾ ഒരു കരിക്കും ഒരു കൊപ്രയും കൊണ്ടുവച്ചാൽ നിങ്ങൾ ഏതെടുക്കും?
കരിക്ക്.
അത് തന്നെയല്ലേ ലക്ഷ്മി ചേട്ടാ അവരും എടുത്തുള്ളൂ.
അതുമല്ല, സ്ഥിരം വെള്ളം കോരാത്ത കിണറ്റിൽ ഉറവ കാണില്ല ലക്ഷ്മി ചേട്ടാ.
എവനെന്തടാ മോട്ടറുള്ളപ്പോ ആരെങ്കിലും വെള്ളം കോരുവോ?
ആ, ഇത് തന്നെയാണ് പ്രശ്നം. എല്ലാ കാര്യത്തിനും മെഷീനെ ആശ്രയിക്കുന്നു.
എടാ നീയൊക്കെ എന്നെ മോട്ടിവേറ്റ് ചെയ്യണ ടോർച്ചർ ചെയ്യണ. വയസ്സ് നാപ്പതായടാ.
നാപ്പതായാലും എന്താ അതിനേക്കാളും പ്രായം തോന്നിക്കുന്നില്ലേ?
അണ്ണാ, മുടിയില്ലാത്തതാണ് മെയിൻ പ്രശ്നം. ഞാൻ ഒരു ഐഡിയ പറയാം, നിങ്ങൾ അത് ചെയ്യുമോ? നിങ്ങൾ ഈ തല ഇങ്ങനെ തിരിച്ച് വെച്ച് സംസാരിക്കാമെന്ന് പഠിക്കുമോ?
എടാ ഞാൻ അങ്ങനെ തിരിച്ചു പഠിച്ചാൽ തന്നെ എനിക്ക് താടിയില്ലെന്ന് പറയൂലേടാ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ സൈക്കോളടാ.
പറയും, അത് പറയും.
എന്റെ ലക്ഷ്മി ചേട്ടാ, നിങ്ങൾക്കുള്ളൊരു പൂക്കി ജനിച്ചിട്ടില്ല.
എടാ ഇനി ആ പൂക്കി എപ്പ ജനിക്കാനടാ?
ദൈവം അനുഗ്രഹിച്ച് നിങ്ങൾ ഉടനെ മരിച്ച നിങ്ങൾ വീണ്ടും പുനർജനിക്കുമല്ലോ. അപ്പം നിങ്ങളുടെ കൂടെ തന്നെ ജനിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യ് ലക്ഷ്മി ചേട്ടൻ, വിഷമിക്കണ്ട. എടാ ഒരു കമ്പനി പറഞ്ഞാ എൻ്റെ മോള് നേഴ്സറിയിൽ നിന്ന് വരാൻ സമയമായി.
ഇല്ലടാ, ഞാനും പോണ്. പെണ്ണിനെ കൂട്ടി സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തേക്കണ്.
മരിച്ചു കളഞ്ഞാലാ? അയ്യോ, മരിച്ചു കളഞ്ഞിനി ജനിക്കുവോ?